ട്രാൻസ്ജെൻഡർ ദമ്പതികളുടെ മക്കളുടെ ജനന സർട്ടിഫിക്കറ്റിൽ അച്ഛൻ, അമ്മ എന്നീ കോളങ്ങൾക്ക് പകരം രക്ഷിതാക്കൾ എന്ന് ചേർക്കണമെന്ന് ഹൈക്കോടതി. അച്ഛൻ, അമ്മ എന്നീ കോളങ്ങൾ ഒഴിവാക്കണമെന്നും സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടു. ട്രാൻസ്ജെൻഡർ ദമ്പതികൾ സമർപ്പിച്ച ഹർജിയിലാണ് ഉത്തരവ്.
കോഴിക്കോട് സ്വദേശികളായ ട്രാൻസ്ജെൻഡർ ദമ്പതികൾ സിയ, സഹദ് എന്നിവർ സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിർണായക ഉത്തരവ്. തങ്ങളുടെ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ അച്ഛൻ, അമ്മ എന്നീ കോളങ്ങൾ ഉൾപ്പെടുത്തിയ കോഴിക്കോട് കോർപ്പറേഷന്റെ നടപടിയാണ് ഹർജിയിൽ ചോദ്യം ചെയ്തിരുന്നത്. അച്ഛൻ, അമ്മ എന്ന് പ്രത്യേകം പരാമർശിക്കരുത് എന്നും മാതാപിതാക്കളെന്ന് രേഖപ്പെടുത്തിയാൽ മതിയെന്നുമായിരുന്നു ആവശ്യം. ഹർജി ജസ്റ്റിസ് സിയാദ് റഹ്മാൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് അനുവദിച്ചു. ട്രാൻസ് ദമ്പതികളുടെ മക്കളുടെ ജനന സർട്ടിഫിക്കറ്റിൽ ഇനി മുതൽ മാതാപിതാക്കളെന്ന് രേഖപ്പെടുത്തിയാൽ മതിയെന്ന് കോടതി വ്യക്തമാക്കി. അച്ഛൻ, അമ്മ എന്നീ പ്രത്യേക കോളങ്ങൾ ട്രാൻസ് ദമ്പതികളുടെ കാര്യത്തിൽ ആവശ്യമില്ല. സിയ സഹദ് ദമ്പതികളുടെ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ അച്ഛൻ്റെ കോളത്തിൽ സിയ എന്നും അമ്മയുടെ കോളത്തിൽ സഹദ് എന്നുമായിരുന്നു കോർപ്പറേഷൻ അധികൃതർ രേഖപ്പെടുത്തിയിരുന്നത്. ഇത് മാറ്റി പകരം മാതാപിതാക്കൾ എന്ന ഒറ്റ കോളത്തിൽ രണ്ടുപേരുടെയും പേരുകൾ ഉൾപ്പെടുത്താനാണ് നിർദ്ദേശം. Kairali News, കൊച്ചി.